കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഏതൊരു മാതാപിതാക്കൾക്കാണത് സഹിക്കാനാവുക? മാതാപിതാക്കൾക്കെന്നല്ല, കണ്ടു നിൽക്കുന്ന ആർക്കും അത് സഹിക്കാൻ കഴിയില്ല. അത്തരത്തിലൊരു ആറു വയസ്സുകാരന് സംഭവിച്ച ഞെട്ടിക്കുന്ന അനുഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മനുഷ്യത്വം എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു ഹൃദയസ്പർശിയായ വീഡിയോ കൂടിയാണിത്. വൈദ്യുതാഘാതമേറ്റ് ബോധരഹിതനായ ആറു വയസ്സുകാരന് സംഭവിച്ചത് ഇങ്ങനെയാണ്. മാതാപിതാക്കൾക്കൊപ്പം റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു ഈ വിദ്യാർത്ഥി. കുട്ടി അച്ഛനമ്മമാരുടെ മുന്നിലൂടെ ഓടിപ്പോകുന്നതിനിടെ പെട്ടെന്ന് വീഴാൻ പോവുകയും സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ പിടിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ആ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും കുഞ്ഞിന് വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. ഷോക്കേറ്റ ഉടൻ തന്നെ കുട്ടി ബോധരഹിതനായി വീണു. പരിഭ്രാന്തരായ മാതാപിതാക്കൾ എന്തു ചെയ്യണമെന്നറിയാതെ നിലവിളിച്ചു. തുടർന്ന് അവിടെ ഓടിക്കൂടിയവർ പറഞ്ഞത് പ്രകാരം മാതാപിതാക്കൾ കുട്ടിയെയും എടുത്ത് ആശുപത്രിയിലേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ ഇതേ സമയം തന്നെയാണ് ദൈവദൂതനെ പോലെ ഒരു യുവതി അതുവഴി നടന്നു പോകുന്നത്. കുഞ്ഞിനെ എടുത്ത് ഓടുന്നത് കണ്ട യുവതി ഇവരോട് കാര്യം തിരക്കുകയായിരുന്നു. ആ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഇവർ കുഞ്ഞിനെ റോഡിൽ കിടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഉടൻ തന്നെ സി പി ആർ നൽകി കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. യുവതി തുടർച്ചയായി അഞ്ചു മിനിറ്റോളം കുട്ടിക്ക് സി പി ആർ നൽകിക്കൊണ്ടേയിരുന്നു. ഇവർ സി പി ആർ നൽകുന്ന വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. വീഡിയോയിൽ യുവതി കുട്ടിയുടെ നെഞ്ചിൽ കൈവച്ച് ശക്തമായി അമർത്തുന്നതും മറ്റുള്ളവർ സഹായിക്കുന്നതും കാണാം. നിരന്തരമായ യുവതിയുടെ ശ്രമത്തിനൊടുവിൽ ഒരു പുനർജന്മം എന്ന പോലെ കുട്ടിക്ക് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. തുടർന്ന് ഉടൻ തന്നെ ഒരു ബൈക്കിൽ കയറ്റി കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തക്ക സമയത്ത് പ്രാഥമികമായ ശുശ്രൂഷ നൽകാൻ കഴിഞ്ഞതാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെടാൻ കാരണമായത് എന്നാണ് പിന്നീട് കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞത്. ഇല്ലായെങ്കിൽ ഹൃദയസ്തംഭനം നടന്ന് ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ കുട്ടിക്ക് മരണം വരെ സംഭവിക്കാമായിരുന്നുവെന്നും ഇവർ പറയുന്നു. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് യുവതിയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ അവിടെ തടിച്ചുകൂടിയ ആളുകൾക്കൊന്നും യഥാർത്ഥത്തിൽ യുവതി ആരാണെന്ന് അറിയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇവർ ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടർ തങ്ങളുടെ ദൈവമാണെന്നായിരുന്നു മാതാപിതാക്കളുടെ പ്രതികരണം. എന്തായാലും നടു റോഡിൽ വെച്ച് ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ച താരമായിരിക്കുകയാണ് ഡോക്ടർ രവാലി ഇപ്പോൾ. ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ച ആദ്യത്തെ ആറ് മിനിറ്റിനുള്ളിൽ സി പി ആർ നൽകാൻ കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെന്നും ഡോക്ടർ പറയുന്നു. കൂടാതെ സി പി ആർ എങ്ങനെ നൽകാമെന്നത് സാധാരണക്കാരായ ജനങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ടെന്നും ഡോക്ടർ പറയുന്നു. ഹൃദയം നിലച്ചുപോകുന്ന ആദ്യ നിമിഷങ്ങളിൽ ഹൃദയത്തുടിപ്പ് വീണ്ടെടുക്കാനുള്ള മാർഗമാണ് സി പി ആർ. കൈകൊണ്ട് കുറഞ്ഞത് മുപ്പത് തവണയെങ്കിലും നെഞ്ചിൽ ശക്തമായി അമർത്തി തലച്ചോറിലേക്കും ഹൃദയത്തിലേക്കുമുള്ള രക്തപ്രവാഹം നിലനിർത്തുന്നതാണ് ഈ രീതി. ആർക്കും പെട്ടെന്ന് പ്രയോഗിക്കാൻ സാധിക്കുന്ന ഈ രീതി സമൂഹത്തിലെല്ലാവരും പരിശീലിച്ചിട്ടുണ്ടാകണമെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. തക്ക സമയത്ത് സി പി ആർ കൃത്യമായി ചെയ്താൽ മരണസാധ്യത നൂറിൽ നിന്നും ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്ന് ലോകമെമ്പാടും ഇന്ന് ജീവനോടെ ഇരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നന്ദിപൂർവ്വം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സാധാരണക്കാരും ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് ഈ സംഭവം നടക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.